Hello guys, welcome back to my YouTube channel.
പട്ടാളം
This is Hayrus Diary. അപ്പൊ ഇന്ന് ഞാൻ ഒരു സ്ഥലത്ത് പോവാണ്. അത് ഇവിടെ അടുത്ത് തന്നെയാണ്.
നമ്മൾ താഴെ പോവുകയാണ്. നമ്മൾ ഊളം ദബര വെച്ചാൻ പോവുകയാണ് ഗൈസ്. അപ്പം നമുക്ക് പോവാം.
ഊളം തവരല്ലേ, ഊളം തകര.
ഒന്നും കൂടെ പറ.
ഗൈസ്, ഇത് കുറേ ഔഷധ ഗുണങ്ങളുള്ളതാണ്. അത് നമ്മൾ പോയി പിച്ചിട്ട് വന്നിട്ട് പറയാം. അപ്പം ബൈ, പോവാം.
നിങ്ങൾ എവിടെയാടെ പിച്ചുന്ന? വയലിലാണോ?
ഏ നിക്ക് നിക്ക് എടാ അതിന്
വയലിലാണ്. ഹൈറ, ഹൈറ, എന്തോ മരുന്നിന്റെ പേര് എന്താണ്?
ഞാനിത് ഊളന്താണെന്ന് വിചാരിച്ചത്, പക്ഷെ അതല്ല. എനിക്ക് വേ അത് നല്ല സാധനമാണ്. നമുക്ക് വയറുവേദനയ്ക്കൊക്കെ പറ്റുന്നതാണ്. ഇവിടെ വയലൊക്കെയാണ്.
ഇതൊരു
നമ്മളെ തോട്ടം.
ഉം.
വേറെ ഡാൻസ് കളിക്കുന്നു.
മുത്തുച്ചേട്ടൻ
അത് അവിടെ നിന്ന് നടന്നു പോകാം. നീ ഇറങ്ങ് കൈ. ഇല്ല. ഏ ആ ആ കുറച്ചുകൂടെ അങ്ങോട്ടോ. ഏ എടി, എന്നിട്ട് അവിടെ നിങ്ങോട്ട് നട.
ഇവിടെ സാധനമില്ല.
ഇവിടെ ഒന്നും ഒന്നുമില്ല. ഞാൻ വേറെ സ്ഥലത്തോട്ട് പോവുകയാണ്.
കാണിച്ചു നോക്കി കേറ് പിള്ളേരെ. അങ്ങോട്ട് കേറണ്ട, എല്ലാം കിടന്നാ
പട്ടിയെടുത്തു.
അമ്മച്ചി
ഏ കപ്പ വെച്ചത്
കൊച്ചുതാണ്ടെ ഒരെണ്ണം
അതല്ല, അത് വള്ളി, അത് പടരുന്നു.
ഹൈറ ഹൈറ അതല്ല ഇത്.
ആ കപ്പ ഇല്ലേ?
കണ്ട സിയാന,
പിന്നെ എവിടേക്കോ ഉണ്ട് മൂലകളിൽ വാഴയൊക്കെ ഉണ്ട്.
സിയ
ആ മാവൊക്കെ പിടിച്ച് വരുന്നു കേട്ടോ.
ദോ ദോ അത് വെച്ച് ദോ ദോ ഉണ്ടാ അത് തന്നെ.
കട്ടുറുമ്പ്.
ഇവിടെ
കൂട്ടത്തോടെ ഇങ്ങനെ നിൽക്കും.
ഗൈസ്, അമ്മകളെ തെങ്ങാണ് അവിടെ, കരിക്കുണ്ട് കേട്ടോ.
എന്നിട്ടാണ് അവിടെ കിടക്കുന്ന പോച്ച.
താഴെ പോണ
ഇവിടെ ഫുള്ള് തെങ്ങാണ്. പിന്നെ ഇടയ്ക്ക് കുറെ ഫ്രൂട്ട്സിന്റെ മരങ്ങളുണ്ട്.
താഴെ വല്ലതും വരുമ്പോ എൻ്റെ അടുത്ത് വരണേ, ഓടി.
ഈ ചക്കേന്റെ ഒക്കെ ഹൈബ്രിഡ് മരങ്ങളാണ് ഇവിടെ വെച്ചേക്കുന്നത് ഗൈസ്.
ബാ മേറ ബാ.
എന്നിട്ട് മൊത്തം പോച്ചയാണല്ലോടെ.
അതുകൊണ്ട് അവിടെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് നിൽക്കുന്നുണ്ടോ പ്ലാവ്? അത് പ്ലാവ് അതിന്റെ അപ്പുറത്തേക്കുന്നത്. അങ്ങോട്ടൊക്കെ കുറെ ചെടികളുണ്ട്. കണക്കത്തെ കുട്ട അതുകൊണ്ട് അവിടെ കിടക്കും. എനിക്ക് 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 കുറെ പിച്ചാണ്.
ആ
അവിടെ പാമ്പുണ്ട് കേട്ടാ, ഞാന പാമ്പ്.
വേറെ ഉം.
എനിക്ക് ഒരെണ്ണം കൂടി പ്ലീസ് പ്ലീസ്.
മതി മതി, ഇനി എനിക്ക് വെച്ചാക്കണ്ട കാലൊക്കെ എന്താ
പുഴുവാണോ ഏറാ?
ഉം.
പിടിക്കുന്ന സ്ഥലമാണെങ്കിൽ ഈ ഇത് കണക്ക് കൂട്ടത്തോടെ ഇങ്ങനെ പിടിച്ച് നിൽക്കും.
എനിക്ക് എടുത്ത പ്ലീസ് പ്ലീസ്.
അത് എവിടെയെന്നറിയാവോ?
എനിക്കെല്ലാം വേണം.
ഗൈസ്, ഇവിടെ സേവിക്കാൻ എനിക്ക് ഒരെണ്ണം പോലും തരുന്നില്ല ഗൈസ്.
ഇല്ല ഗൈസ്,
അരക്കായി ഇതും പാട്ടു ആരക്കായി
ഉം. ഹലോ കൈസാ.
വേറെ
വേറെ പറഞ്ഞു. ഹലോ കൈസ്.
വേറെ പറഞ്ഞേ.
അരക്കായി
ഓടുന്നു.
അരക്കായി ഉമ്മ ഇതും പാട്ടും ആരക്കായി വീട്ടും പാട്ടു
എനിക്ക് ഇവിടെ ഓടിക്കളിക്കാൻ വേറെ സ്ഥലമാണ്. ഞാൻ ഓടിക്കളിക്കട്ടെ?
ഉം.
ആരായി ഒന്നും സാധനം ഇല്ല ഗായ്സ്.
നല്ല രസമുണ്ട്.
അപ്പൊ ഞങ്ങൾ വേറെടുത്ത് പോവാണ്. ഇവിടെ എവിടെയും ഇല്ല. അപ്പൊ ഞങ്ങള് വീട്ടിൽ പോവാണ്.
ഉം.
അണ്ടി
എന്താ പറയുന്നത്?
അരക്കായ് വീട്ടും പാട്ടും Thank you.
ഉം. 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 ഉം.
Thank you.
ആരെ കിട്ടില്ല, ആരെ കിട്ടില്ല,
ഉം. ഉം.
എവിടെയും കിട്ടിയില്ല.
ഏറെ കിട്ടില്ല, ആരെ കിട്ടില്ല.
ഉം. ഉം.
ഇവിടെ എന്തോ ഒരു ചെടിയുടെ ഇതുണ്ട്, അതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
ഇനി എന്ത് ചെയ്യും എടാ? ഇനി എന്ത് ചെയ്യും?
ഈ പൂവ് ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്.
എടാ, എന്ത് ചെയ്യും?
ഞാനപ്പം ആ പൂവ് കിട്ടിയിട്ട് ഞങ്ങൾ ഇനി വന്നേ.
ഉമ്മച്ചി കയറിപ്പോയി. വാ
ഉം.
എന്റെ അയ്യോ
ഹലോ കൈസ് പറ.
അരക്കായ് വീട്ടും പാട്ടും
ഉം. ഉം. ഉം.
വാ വാ വാ.
ഒന്നാക്കല്
ഉം.
kata bol wa ta ne kana ne kana thank you kuku kuku kakaka.
ഉം. ഉം. ഉം.
കക്കാ.